ഇന്ന് കൽക്കത്തയിലെ ട്രാം കൽക്കത്തയിൽ മാത്രം ഇന്ത്യയിൽ കാണാൻ കഴിയുന്ന ട്രാമാണ് വരുന്നത്. അതാ നമുക്കിന്ന് അതിലൊന്ന് യാത്ര ചെയ്യാണ് ഇന്നത്തെ നമ്മുടെ വരട്ടെ വരട്ടെ വരായേ. ട്രാമാണ് ഈ റെയിൽ റോഡിലൂടെയുള്ള ഈ റെയിലിൽ പോകുന്ന ട്രാമിൽ നമ്മുടെ സഞ്ചാരം. ഇതാ വരട്ടെ, ഇതാ പിടിച്ചോളി പിടിച്ചോളി. ഇതാ എന്നാ ട്രാമിൽ കയറുകയാണ്. ഏയ് ഏക് മിനിറ്റ്, ഏക് മിനിറ്റ് ഡ്രൈവർ. യാ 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 അയ്യേ.
ഏഷ്യയിലെ ആദ്യത്തെ ട്രാം സർവീസായ കൊൽക്കത്ത ട്രാം സർവീസ് 1873-ലാണ് ആരംഭിച്ചത്. 1902-ൽ തന്നെ ഇത് ഇലക്ട്രിഫൈ ചെയ്തുകൊണ്ട് വൈദ്യുതിയിലാണ് ഇവ ഓടിക്കൊണ്ടിരിക്കുന്നത്. അക്കാലത്ത് ധാരാളം നൂറുകണക്കിന് ട്രാമുകൾ കൽക്കത്ത നഗരത്തിലൂടെ ഓടിക്കൊണ്ടിരുന്നു. ജനങ്ങളുടെ ഏറ്റവും അത്യാധുനികമായ യാത്രാ സൗകര്യം ഇന്ത്യക്കാർക്ക് ഉറപ്പുവരുത്തി എന്നുള്ളത് നമ്മൾ ബ്രിട്ടീഷുകാർ ഏർപ്പെടുത്തി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്.
ഈ ട്രാമിലുള്ള യാത്ര വളരെ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു. അപ്പോൾ today I am enjoying this tram journey in Kolkata. Kolkata നഗരത്തിലൂടെയുള്ള ഈ ട്രാം യാത്ര എത്രയോ കാലമായിട്ട് ആഗ്രഹിച്ചാണ്. ഏതായാലും എൻ്റെ സുഹൃത്ത് സൈനുദ്ദീൻ മാഷ കൂടെ ഇവിടെ വന്നപ്പോൾ അതിനൊരു അവസരം കിട്ടി. ഞങ്ങൾ ഏതായാലും ഈ യാത്ര ആസ്വദിക്കുകയാണ്. ഇതാ ഈ നഗരത്തിലെ ഈ വാഹനങ്ങളൊക്കെ ഇങ്ങനെ ഇതിൻ്റെ ഇടയിലൂടെ അത് പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലാകെ ഈ കൊൽക്കത്തയിൽ മാത്രമേ ഈ ട്രാം യാത്രയുള്ളൂ. അപ്പോൾ ഇത് വളരെ രസകരമായ യാത്രയാണ്. വളരെ തുച്ഛമായ പൈസ ആളുകൾ കയറുന്നു. വളരെ രസകരമായ ഒരു അനുഭവമാണ് ഈ ട്രാം. ഈ റോഡിലൂടെ റെയിലിലൂടെയാണ് ഇത് പോകുന്നത്, റെയിലിലൂടെയാണ് ഇത് പോകുന്നത്. Are you enjoying?
Yes.
Where are you from? Where are you from?
I come from Assam.
Assam.
Yeah.
Ah, you are enjoying this journey?
This I am enjoy.
Okay, thank you.
Welcome.
ഇന്ന് യൂറോപ്പിൽ വ്യാപകമായി ഇപ്പോൾ ഈ ട്രാമുകളുടെ തിരിച്ചുവരവിന് ശ്രമിക്കുമ്പോൾ ഈ കൊൽക്കത്തയിലുള്ള ട്രാമുകൾ ഓരോന്നും നിർത്തലാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അപ്പോൾ അത് നേരത്തെ ഇവിടുത്തെ ട്രാം കുതിരകളാണ് വലിച്ചിരുന്നത്. 1880-ലാണ് ഇതിൻ്റെ കമ്പനി വന്നത്. ഇലക്ട്രിഫൈ ചെയ്ത് പിന്നീട് 1940 ആയപ്പോഴത്തെ 50 ആയപ്പോൾ 300 ട്രാമുകൾ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നീട് 80 തൊട്ട് പിന്നീട് ഈ ഗതാഗത പ്രശ്നങ്ങളും ട്രാഫിക് കുരുക്കുകളും വന്നപ്പോൾ ഇതിൻ്റെ എണ്ണം കുറഞ്ഞ് കുറഞ്ഞ് ഇപ്പം 3 റൂട്ടുകളിൽ മാത്രം. ഇനി അത് ഹെറിറ്റേജ് റൂട്ടായിട്ട് ഏതെങ്കിലും ഒരു റൂട്ടിൽ സഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് ഓർമ്മയ്ക്ക് വേണ്ടി മാത്രം നിലനിർത്തിയാൽ മതി എന്നുള്ള ഒരഭിപ്രായമാണ് ഇപ്പോൾ വരുന്നത്. നിർത്തണമെന്നാണ് ഒരു വിഭാഗം ആവശ്യം. എന്നാൽ യൂറോപ്പിലൊക്കെ തന്നെ ഇത് തിരിച്ചു കൊണ്ടുവരാൻ വലിയ തുക ചിലവാക്കിക്കൊണ്ട് ട്രാം സർവീസ് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ നിലവിലുള്ള ട്രാം സിസ്റ്റം ഇല്ലാതാക്കുന്നതിനെതിരെ കൊൽക്കത്തയിലെയും ബംഗാളിലെയും വലിയൊരു വിഭാഗം ജനങ്ങൾ രംഗത്തുണ്ട്. നമുക്ക് തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ട്രാം സർവീസ് ചെന്നൈയിലും മുംബൈയിലും ഡൽഹിയിലുമൊക്കെയുള്ള ട്രാം സർവീസ് പൂർണ്ണമായി എടുക്കപ്പെട്ടു. ഇനി കൊൽക്കത്ത മാത്രമാണ് ഇതിൻ്റെ അവശേഷിക്കുന്ന ഭാഗം ഇനി നിലനിൽക്കുന്നത്.
ഡ്രൈവർ എത്ര ഹോണടിച്ചാലും മുന്നിലുള്ള വാഹനങ്ങൾ മാറ്റാതെ കാത്തിരിക്കേണ്ട അവസ്ഥയാണ് ഈ ട്രാമിൻ്റെ വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ ഇവയ്ക്ക് പ്രത്യേകമായിട്ടുള്ള വഴി ഒരുക്കുക എന്നുള്ളതാണ് പ്രധാനം. അങ്ങനെ ട്രാമുകൾ സിറ്റിയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയാൽ, വ്യാപകമായി സഞ്ചരിച്ചാൽ ഒന്ന് എയർ പൊല്യൂഷൻ ഇല്ലാതാക്കാനും അതോടൊപ്പം തന്നെ കൂടുതൽ ആളുകൾക്ക് സഞ്ചരിക്കാനും കഴിയും. പകരം ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ മറ്റ് വാഹനങ്ങൾ ഇതൊക്കെ തടസ്സപ്പെടുത്തുന്നു. ട്രാം സർവീസ് തന്നെ ഇല്ലാതാക്കുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ. നിർത്തി കാത്തിരിക്കുകയാണ് ഡ്രൈവർ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഡ്രൈവർ നിന്നിട്ടാണിത് ഓടിക്കുന്നത്. മുഴുവൻ സമയം അദ്ദേഹം നിന്നിട്ടാണ് ഈ വണ്ടി ഓടിക്കുന്നത്. പക്ഷെ ജനങ്ങൾ അതിൻ്റെ മുന്നിലൊരു യാതൊരു തരത്തിലും മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് ഡ്രൈവർ ഇതിൻ്റെ ഓടിക്കുന്ന ആളുകൾക്ക് വലിയ പ്രയാസവും തടസ്സവും ഉണ്ടാക്കുന്നുണ്ട്. അത് വലിയൊരു പ്രശ്നമാണ്.
എങ്ങനെയുണ്ട് യാത്ര?
വളരെ രസകരമായ ഒരു യാത്ര, വേറിട്ടൊരു അനുഭവം. അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. നമ്മുടെ ഈ തിരക്ക് കൂടിയ കൽക്കട്ട നഗരത്തിലൂടെ ഒരു പിന്നെ ട്രാമിലൂടെയുള്ള യാത്ര, വേറൊരു സിറ്റിയിലും ഇല്ലാത്ത ഒരു സംവിധാനം, ഏറ്റവും രസകരമായ ഒരു യാത്ര എന്നാണ് ഇതിന് പറയാനുള്ളത്.
ഈ ട്രാമിൻ്റെ ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറഞ്ഞാൽ ഇത് ഏത് സമയം നിന്നു പോകും. ഇത് വലിയ വാഹന തിരക്കും കുരുക്കും ആയതുകൊണ്ട് പല റൂട്ടും നിർത്തലാക്കി. അപ്പോൾ അവസാനത്തെ റൂട്ടുകളിലൊന്നാണിത്. ആളുകൾ കുറഞ്ഞു വരികയാണ്. ഇതൊരു പൈതൃക യാത്രയാക്കി നിലനിർത്തണം. കാരണം ഇതൊക്കെ പഴയ വാഹനമാണ്. ഇതെന്ന് നിന്നു പോകുന്ന ഒരു ധാരണയില്ല. ഇതിലുള്ള ആളുകളൊക്കെ തന്നെ ഇത് കാണാൻ കയറിയവരാണ് കുറേ ആളുകൾ, കുറേ നാട്ടുകാരെ യാത്രികരുണ്ട്. ഏതായാലും നിന്ന് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് വന്ന് കയറുന്ന ഒരു അനുഭവമാണ്. ഈ ടൗണിലെ ഈ തിരക്കിൻ്റെ ഇടയിലൂടെയാണ് ഈ വാഹനം ഓടിച്ചു പോകുന്നത്. या मिनिमम कितना रुपया है?
6 rupees
6 रुपये। लोग ज़्यादातर लोग यही ट्राम में चलते हैं अभी चलता है।
चलता है। हाँ, ये बस auto morning, auto evening.
कितना कितना सर्विस है? Morning and evening दो सर्विस।
हाँ, दो सर्विस।
ओके ओके।
हाँ, अब Maniklal Adhikari, 150 years old.
आपका नाम? Manikal. Okay, ये यही गाड़ी 150 years old, 150 years old, पुराना है।
হ্যাঁ, 150 years. হ্যাঁ, old. ও হ্যাঁ হ্যাঁ, ওল্ড ওল্ড। হ্যাঁ, না না না, গাড়ি হয়নি।
नया गाड़ी नहीं तैयार कर रहे हैं। ओ 1986 से
ওই যে Banda standard 1988 last.
इतना पुराना है।
അതിമനോഹരമായ ഒരു അനുഭവമാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ നിന്ന് പോകുന്നതിന് മുന്നേ യാത്ര ചെയ്തിട്ട് ഇതൊന്ന് ആസ്വദിക്കണം. വളരെ ഈ തിരക്കിൽ ഇവരിങ്ങനെ മൂവ് ചെയ്ത് പോവുകയാണ്. വളരെ ഏതായാലും സന്തോഷമായി. Thank you. എല്ലാവരും കാണണം, സന്തോഷം. Thank you. This is the tram running in Calcutta city, and this is 150-year-old tram. This is made in 1889. It's 150 years old, and this is running in Calcutta. This is one of the very old 150-year-old tram. The minimum charge is only 6 rupee, and this is a very good experience in Kolkata. And this tram service could be seen in Kolkata only in India, and the other services are in Europe and other countries. And this area is the last tram service here, and other services are cancelled and stopped during the years, and no travelers or the time is taken, more time is taken because of the traffic jam in Kolkata. Now this much 2 or 3 trams are running. So all are requested to come and enjoy this tram journey before it is stopped. I request the government to construct, to make new bodies, new engines and new trams and run this route and let more tourists come to Kolkata and enjoy this tram service. Thank you. ഇവിടെ അവസാനിക്കുകയാണ്. വളരെ നല്ലൊരു അനുഭവം. ഇതാ ട്രാം ഇതാ പലതായിട്ട് പല റൂട്ടിലേക്ക് തിരിയാണ്. നമ്മുടെ ട്രാം ഇതാ നേരെ വലത്തോട്ട് തിരിഞ്ഞ് ആ പോവാണ്.